ഈ പ്രോഡക്റ്റ് നിങ്ങൾക്കൊക്കെ അറിയാം അല്ലേ? ഈ പ്രോഡക്റ്റ് എന്താണിത്? കണിക്കൊന്നയാണ്. ഓക്കെ, ഗോൾഡൻ ഷവർ ഫ്ലവർ എന്നാണ് പറയുക. ഗോൾഡൻ ഷവർ ഫ്ലവർ എന്ന് പറയും. ഈ പറഞ്ഞിരിക്കുന്ന പ്രൊഡക്റ്റ് ഈ മാസം വളരെ ഫേമസ് ആണ്. അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ആവറേജ് മലയാളിനോട് ചോദിച്ചാൽ, കേരളത്തിൽ ഈ ഒരു മാസം, പ്രത്യേകിച്ച് ഈ ഒരു ഏപ്രിൽ മാസമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ ചോദിച്ചാൽ എന്താണ് ഒരു ആവറേജ് മലയാളി പറയുക? എന്താ ഇതിനെ കുറിച്ചിട്ട് പറയുക? കണിക്കൊന്നയാണ്, വിഷുവിന് കണി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫ്ലവർ ആണെന്നുള്ള രീതിയിലാണ് മാത്രം പറയുക, ശരിയല്ലേ? അപ്പോൾ ഒരു മെറ്റഫോറിക്കൽ എക്സാമ്പിൾ ആയിട്ട് ഈ ഒരു കണിക്കൊന്ന നമ്മൾ എടുക്കുകയാണെങ്കിൽ, ഈ കണിക്കൊന്ന എന്ന് പറയുന്നത് നമ്മൾ കണി വെക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. ഈ ഗോൾഡൻ ഷവർ ഫ്ലവർ എന്ന് പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു ട്രീ എന്ന് പറയുന്നത് ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉണ്ട്. പ്രത്യേകിച്ച് ആന്റി ഫംഗൽ ആണെങ്കിലും ആന്റി ബാക്ടീരിയാസ് ആണെങ്കിലും ഡൈജസ്റ്റീവ് സിസ്റ്റം ആണെങ്കിലും കോൺസ്റ്റിപ്പേഷനുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റിന് വേണ്ടി അല്ലെങ്കിൽ ഒരുപാട് കാര്യത്തിന് മെഡിസിനൽ വാല്യൂ ഉള്ളൊരു പ്ലാന്റ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോൾഡൻ ഫ്ലവർ ഷവർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു ഒരു പ്രൊഡക്റ്റ് നോളജ് ആണ് ഒരു സെയിൽസുകാരന്റെ വെപ്പൺ എന്ന് പറയുന്നത്. What is a weapon? Product knowledge. വളരെ ഇന്റൻസീവ് ആയിട്ടും വളരെ ഡീപ്പ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നോളജ് ഉണ്ടെങ്കിൽ അവൻ ആ പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി സാധിക്കും, കൃത്യതയോട് കൂടിയിട്ട് പറഞ്ഞു വിൽക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ പ്രൊഡക്റ്റ് നോളജ് എന്ന് പറയുന്നത് ഒരു സെയിൽസുകാരന്റെ യഥാർത്ഥ വെപ്പൺ ആണ് എന്നുള്ളതാണ്. ക്ലിയർ ആണ് ഞാൻ പറയുന്നത്? So this is the minimum example. So this is a product, but we need to know about not only the basic parameters but also all the attributes. അപ്പോൾ നമ്മളൊരു സൈബർ സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ ഓയിൽ ആൻഡ് ഗ്യാസിന്റെ ഒരു കോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ നിന്നുമുള്ള എല്ലാ ബെനിഫിറ്റും പറയാൻ വേണ്ടി സാധിക്കണം. മിക്കവാറും ആൾക്കാർ എന്താ പറയണത്? 6 months course, ഇന്ന സർട്ടിഫിക്കേഷൻസ്, ഇന്ന സെക്ടറിൽ പണിയെടുക്കാൻ സാധിക്കും, ഇത്തരത്തിലൊക്കെ കാര്യങ്ങൾ. പക്ഷെ അവർ ചോദിക്കുന്ന അടുത്ത ചോദ്യങ്ങൾക്കൊന്നും ഉണ്ടാവില്ല. അവിടെയാണ് നമ്മൾ പെട്ടുപോകുന്നത്. നിങ്ങൾ ഇതെടുത്തിട്ട് മാർക്കറ്റിൽ പോയാൽ ഒരു മലയാളിനോട് ചോദിച്ചാൽ എന്താ പറയുക? കണിക്കൊന്ന, അത്രയേ ഉണ്ടാവുള്ളൂ, ശരിയല്ലേ? ഇതാണ് അതിന്റെ ഡിഫറൻസ്. അത് കാണിക്കാനാണ് ഇത് കാണിച്ചത്. Ready? Please please.